എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഒന്ന്. അപ്പോൾ ഇന്ന് കേന്ദ്ര ബജറ്റ് ആരംഭിക്കുകയാണ്. നിർമ്മല സീതാറാമാണ് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ കർഷകർക്ക് ഒരു തുക വർധന ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. മുൻകാലങ്ങളിൽ നമ്മൾ ഈ ഒരു പ്രതീക്ഷ ഉണ്ടായിട്ടും നമുക്ക് വർധന ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം ഇലക്ഷൻ സമയത്ത് പല സംസ്ഥാനങ്ങൾക്കും വാക്ക് കൊടുത്തിട്ടുണ്ട് pmkisan Samman നിധിയിലുള്ള കർഷകർക്ക് തുക വർദ്ധിപ്പിക്കും എന്നുള്ളത്. അത് പ്രകാരം എന്തെങ്കിലും ഒരു മാറ്റം ഈ ബജറ്റിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ pmkisan Samman നിധിയിൽ തുക വാങ്ങുന്ന എല്ലാ കർഷകർക്കും ഇനി മുതൽ അറിയപ്പെടുന്നത് നിങ്ങളുടെ കർഷക I D number വഴിയായിരിക്കും, ഫാർമർ I D. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കേരളത്തിലെ കതിരാപ്പ് രജിസ്റ്റർ ചെയ്തുള്ള ഫാർമർ I D ആണ്. ഒരിക്കലുമല്ല. ഇതിപ്പോൾ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഡേറ്റാബേസ് എല്ലാം ഇതിനകത്ത് ചേർക്കുക എന്നുള്ളതാണ്. ആ പ്രോസസ്സാണ് ഇപ്പോൾ നമുക്ക് നടന്നിരിക്കുന്നത്. ഇനി കേന്ദ്രത്തിന്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട് ഫാർമർ I D create ചെയ്യാനായിട്ടുള്ള. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ എല്ലാ കാര്യങ്ങളും അവിടെ അപ്ഡേറ്റഡ് ആവും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ ചെയ്തിരിക്കുന്ന പ്രകാരം അവിടെ നമ്മളത് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും അവിടെ ലഭിക്കും. അതെല്ലാം കറക്റ്റായിട്ട് അവിടെ നൽകിക്കൊണ്ട് ആ ഒരു ഫാർമർ I D നമ്മൾ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഇപ്പം നമുക്ക് പേയ്മെന്റ് ഒക്കെ വരുമ്പോൾ തന്നെയും നമ്മുടെ ഫാർമർ I D ആയിരിക്കും അവിടെ കാണിക്കുക. ഇനിയിപ്പോൾ pmkisan Samman നിധിയിലുള്ള എല്ലാ കർഷകരും അറിയപ്പെടുന്നത് നിങ്ങളുടെ ഫാർമർ I D മുഖേനയായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. അതുപോലെ തന്നെ തുക മുടങ്ങിയിട്ടുള്ളവർ, ബാങ്ക് മാറ്റാനുള്ളവർ, അതൊക്കെ നിങ്ങൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ മാറ്റങ്ങളും നിങ്ങൾ അവിടെ കൊണ്ടുവരിക. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പേയ്മെന്റ് സമയമല്ല, അത് കഴിഞ്ഞാൽ ഉടൻ തന്നെയും മുടങ്ങിയിട്ടുള്ളവർക്ക് പേയ്മെന്റുകൾ വിടുന്നതാണ്. ഈ ജനുവരി ആദ്യം തന്നെ കുറേ പേർക്കൊക്കെ പേയ്മെന്റുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് നിങ്ങൾ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ അത് നവംബർ ഒക്ടോബറിലൊക്കെ കിട്ടാൻ, അന്നൊക്കെ ശരിയാക്കിയിട്ടും കിട്ടാഞ്ഞവർക്കാണ് ഇപ്പോൾ ഈ തുക വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ശരിയാക്കാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ശരിയാക്കുക. നമുക്ക് ഈ ഒരു പത്തൊന്നാമത്തെ ഗഡു തന്നെ കഴിഞ്ഞാൽ പിന്നെ ഇരുപത് എന്നുള്ളതല്ല, അതിൻ്റെ ഇടയ്ക്ക് തന്നെ പേയ്മെന്റുകൾ നിങ്ങൾക്ക് എത്തുന്നതാണ്. അതുകൊണ്ട് തന്നെയും എത്രയും കാര്യങ്ങൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ശരിയാക്കുക. ബാങ്കുകളുടെ പ്രശ്നങ്ങൾ, ലാൻഡ് സീഡിങ്ങിന്റെ പ്രശ്നങ്ങൾ, ഇ കെ വൈ സി, നിരവധി ആൾക്കാർക്ക് ഇപ്പോഴും ഇ കെ വൈ സിയുടെ പ്രശ്നങ്ങളുണ്ട്. കാരണം ഇ കെ വൈ സി അവിടെ യെസ് ആണെങ്കിലും നമ്മൾ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ബയോമെട്രിക്കൽ ഇ കെ വൈ സി ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശം അവിടെ വരുന്നുണ്ട്. കാരണം അങ്ങനെയുള്ളവർക്കാണ് യാതൊരു വിഷയങ്ങളുമില്ല, landseeding, E K Y C, Bankseeding എല്ലാം യെസ് കാണിച്ചിട്ടും തുക എത്താത്ത കർഷകരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ആ ഒരു പ്രശ്നം അവിടെ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തുക തിരിച്ചടയ്ക്കാനായിട്ട് നിരവധി ആൾക്കാർക്ക് ഈ റീഫണ്ട് ഓപ്ഷനകത്ത് വന്നിട്ടുള്ളവരുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്ക് തുക തിരിച്ചടയ്ക്കാൻ ഓൺലൈൻ വഴി ഇപ്പോൾ പി എം കിസാന്റെ വെബ്സൈറ്റിൽ സാധിക്കും. അങ്ങനെ ആരെങ്കിലുമൊക്കെ അടയ്ക്കാനായിട്ട് നിർദ്ദേശം വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അതുവഴി അടയ്ക്കാം. അതല്ല, നിങ്ങൾ യാതൊരുവിധ തെറ്റുകളും ചെയ്യാത്ത ഒരു കർഷകനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കംപ്ലൈന്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യാനും സാധിക്കും. നിങ്ങളത് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് നിങ്ങളിത് നിങ്ങൾ ഇതിന്റെ തെറ്റുകാരല്ല എന്നുള്ളത് ആരെ അറിയിക്കണം. അങ്ങനെ അറിയിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ചടയ്ക്കാനുള്ള ഓപ്ഷൻ അവിടെ നിന്ന് ഡിലീറ്റ് ആയി മാറുന്നതാണ്. വീണ്ടും നിങ്ങൾ അത് എലിജിബിൾ ആയിട്ട് കൊണ്ട് തന്നെ നിങ്ങൾക്ക് pmkisan Samman Nidhi തുടർന്നും ലഭിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ബജറ്റിൽ ഒരു തുക വർധന ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.